ശ്ശേ, ഇതുകൊണ്ട് ഞാൻ എങ്ങനെ കറി വെക്കാനാ? കാക്കിലോ തക്കാളി പറഞ്ഞിട്ട് 2 തക്കാളി, 100 പച്ചമുളക് പറഞ്ഞിട്ട് 50 പച്ചമുളക്. ഹോ, മനുഷ്യനെങ്ങനെ ബുദ്ധിമുട്ടിക്ക, ഒരു കാര്യത്തിന് കൊള്ളൂല. അല്ലാത്തൊരു ഗതികേടന്നെ എന്റെ ഗതികേട്, ചില്ലറ ഗതികേടൊന്നല്ല. ഒന്നും പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. അവനെന്റെ കുടുംബത്തിൽ മുതലോ സ്വത്തുണ്ടെന്ന് കരുതിയിട്ട് പണിക്ക് പോകാത്ത ആൾക്കാരുണ്ടാവും. ഇത് കാരണകാരണന്മാരായിട്ട് കുറച്ച് അടക്കിയും കുരുമുളകും റബ്ബറൊക്കെ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണ്. ഇങ്ങനൊരു മടിയൻ. എത്ര ചോണുള്ള ആൺകുട്ടികളുടെ കല്യാണക്കാരന്റെ കുടുംബത്ത് വന്നതാ. ഓ, വലിയ തറവാടാണ്, മൊഞ്ചുള്ള ചെക്കനാണ്, ഒരു ഗുണമില്ലാത്തൊരു കൊരങ്ങൻ. ഏത് നേരം കൂട്ടുകാരെ കൂടെ പോവുക, കൂട്ടുകാരെ കൂടെ പോവുക, ടൂറ് പോവുക, അത് പോവുക, ഇത് പോവുക, ഡ്രസ്സ് എടുക്കുക. ഒരു ഉയർച്ച വേണ്ടേ? ആ ഉള്ള മുതലൊക്കെ വെച്ചിട്ട് അങ്ങനെ കണ്ട് ജീവിച്ചാ മതിക്ക്. അത് വെച്ച് കൂടുതലാക്കി 10 ആക്കാനുള്ള ഒരു ചിന്താഗതി ഏഹേ ഞങ്ങൾക്കില്ല. അതിന് പറ്റിയൊരു കുടുംബക്കാരും. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ ഓള തൊള്ള ഒരു കണക്കിന് നന്നല്ല, അങ്ങനെ ഇങ്ങനെ മട്ടത്. ഇപ്പൊ 2 കിലോ വെല്ലുള്ളി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നത് 1/2 കിലോ വെല്ലുള്ളി. തക്കാളി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നത് 2 തക്കാളി. എങ്ങനെ ഇതിന്റെ കൂടെ ജീവിക്കുക? എനിക്കറിയില്ല.
ആ പറയടാ.
ആ, എന്താടാ?
എന്തിപ്പ ചെയ്യാ? ഇവിടെ പോണം, പക്ഷെ ഇവളിപ്പോ വിടുവോ തോന്നിയില്ല.
പോണ്ടേ?
ഈ ഒരു കാര്യം ചെയ്,
ഇവിടെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, ഇവിടെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്.
അവിടെ ശരിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കാര്യമില്ല. ഇവിടത്തെ ശൈത്താനെ ശരിയാക്കണ്ടേ?
എന്താണ് ഭയങ്കര സൗണ്ട്?
അതവിടെ ആരോ ജനറേറ്റർ അടിക്കുക, എന്തോ പുല്ല് വെട്ട് മെഷീനാ എന്തിന്റെ ശബ്ദം. പിന്നെ ഇവിടെ എന്താ കുഴപ്പച്ചാല്, ഞാൻ മറ്റേ പന്നിയാളുടെ കൂടെയാണ് വരുന്നതെങ്കിൽ സമ്മതിക്കില്ല ഇവള്.
ആ ആ ആ
അവിടെ വെള്ളടിയും അതും ഇതൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ അന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഓള് സമ്മതിക്കും.
ആ ആ ആ. അതുപോലെ എന്റെ ഭാര്യ കൂടെ വിളിപ്പിക്കണം.
ആ, എന്നാലും നല്ല കാര്യമാണ്.
ടൂറാന്ന് പറയണ്ട, നമുക്ക് ടൂറാന്ന് പറയണ്ട. ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടി എറണാകുളത്ത് പോകുമെന്ന് പറഞ്ഞാൽ മതി.
അതെ, പക്ഷെ അത് ഈ അന്റെ കൂടെയാണെന്ന് പറഞ്ഞാലേ സമ്മതിക്കുള്ളൂ. അന്നെ വലിയ കാര്യമാണല്ലോ, അന്റെ ഭാര്യേനെയും അതെ.
ആ,
അപ്പൊ ഞാൻ ഒരു ആ ഈ വിളിച്ചോ?
അപ്പൊ ഞാൻ വിളിക്കണം.
ആ അല്ലേ, ഞാൻ ഒരു കാര്യം ചെയ്യാം.
ആ ആ
ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഓളാത്തുണ്ട്.
ആ
അപ്പോൾ ഞാനൊന്ന് സൂത്രത്തിൽ അവിടെ പോയിട്ട് പിന്നെ ഫോൺ അവിടെ വെക്കാം ഓളുടെ അടുത്ത്. അപ്പൊ ഈ ഈ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നാണ്ട് വിളിച്ചോ.
ആ. ഒരു കാര്യം
അല്ലടാ, ഈ പറയുന്നത് കേക്ക്.
അല്ല.
എന്റെ ഫോൺ ഞാൻ അവിടെ കൊണ്ടാക്കിയ, ഈ എന്റെ ഫോണിലേക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്ക്. അപ്പൊ എന്റെ നമ്പർ കണ്ടാ ഓൾ എടുത്തോളും.
ആ ആ
അപ്പൊ ഈ ആണ്ട് ആവശ്യപ്പെട്ടാൽ മതി, എന്നെ പോലെ ഞങ്ങൾ ടൂറിന് പോവാണ്, ഇന്ന ആവശ്യമാണ് എന്നൊക്കെ പറയാ.
ആ ആ ആ, അത് മതി. അത് ടൂറല്ല, ബിസിനസിന്റെ ആവശ്യത്തിന്.
അല്ല അല്ല, സോറി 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 സോറി, ടൂറെന്നല്ല, ഈ നമ്മളെ വേറെ എന്തെങ്കിലും ഒരു ഐഡിയ പറയാ.
ആ ആ ആ
അപ്പൊ ഓളാണ്ട് സമ്മതിക്കും.
ആ, ബിസിനസിന്റെ ആവശ്യത്തിന് ഞാൻ ഈ ദജ്ജാലിനോട് അങ്ങനെ പറഞ്ഞു.
ആ, അത് അതേപോലെ തന്നെ ഇവിടെയും പറഞ്ഞാൽ മതി. ഇതിന് രണ്ടും അപ്പുറം ഇപ്പുറം മാറി പറഞ്ഞാൽ കുഴപ്പമാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നിട്ട് നമുക്ക് തകർക്കാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുപോരെ?
മതി, ഞാൻ വിളിക്കട്ടാ.
എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കണം കേട്ടോ. ഞാൻ ഒന്ന് ഈ ഫോൺ ഓളെടുത്ത് അടുക്കളയിൽ കൊണ്ടേക്കട്ടെ. എന്നിട്ട് ഞാൻ മെല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
അപ്പോൾ എടുത്തോളും ഫോൺ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ എന്നാ. മുത്തുമണി, എന്താണ് പരിപാടി?
നല്ല പരിപാടി.
എന്തിനാ സവാളയൊക്കെ വഴറ്റണ്? ആ, ചിക്കൻ കൊടുക്കുന്നുണ്ടല്ലേ? ആ, അത് മറന്നു. തക്കാളി.
അല്ല, നിങ്ങൾ എന്ത് പരിപാടിയാ കാട്ടിയത്? നിങ്ങളോട് എത്ര ഉള്ളി തക്കാളിയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞാ നിങ്ങൾ എത്ര കൊടുന്ന്?
ഞാൻ 1 കിലോ സവാള അര കിലോ അത്രേ കൊടുക്കുന്നത് ഓർമ്മയില്ല. തക്കാളി അര കിലോ ഉണ്ടായിരുന്നു.
അര കിലോ 2 സവാള.
ഇത് എന്തിനാണ്? ഇത് സവാളാണ്ട് ഉപ്പേരി വെക്കാനല്ലല്ലോ, ചിക്കൻ കറിയിലേക്കുള്ളതല്ലേ?
ഈ ഇന്നക്ക് മാത്രം മതിയോ? നാളെ മറ്റന്നാളൊന്നും വേണ്ട.
നാളെ വാങ്ങാലോ. അപ്പൊ ഇന്ന് ചിക്കനാണ് അല്ലേ? ആയിക്കോട്ടെ. എന്താണ്, നെയ്ച്ചോറാ അതാ സാധാ ചോറാ?
സാധാ ചോറും ചിക്കൻ കറിയും അല്ലേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
എന്നാ വേ ഉണ്ടാക്കിക്കൂടെ? ഞാൻ എന്തേലും ഹെൽപ്പ് ചെയ്യണ?
ആ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ധരിക്കണം. ആ, ഒന്ന് അരച്ചോണ്ടേ.
ഇജ്ജ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് അരച്ചാളെ.
പിന്നെ എന്തിനാ ചോദിക്കണത്?
എന്റെ കൈമലാക്കണം എന്തിനാ?
ഞാൻ ചെയ്തോളാം. കാലാവുമ്പഴേ വിളിക്കാ, പോയിക്കോ.
ആ, എന്നാ ശരി ട്ടാ, ഞാൻ അപ്പുറത്തുണ്ടാവേ.
ഹലോ. ആ ആ, ഞാനിപ്പോ കൊടുക്കാം. ആ ശരി, കൊടുക്കാം. ഞാനിപ്പോ കൊടുക്കാട്ടോ ഏട്ടനിക്ക്.
ഞാൻ ഉറങ്ങാ.
നിങ്ങളുടെ കൂട്ടുകാരത്തെ വിളിക്കേ, സംസാരിക്ക്.
ഞാൻ വേണ്ട, ഞാൻ ഉറങ്ങാ പറഞ്ഞാളെ.
മോശല്ലേ വിളിച്ചിട്ട്.
സുനിയ,
ഞാൻ കൊടുക്കാം.
ആ
എന്താടാ പറയ്.
അതെ, ഇനി നിന്റെ കൂടെ വരുമോ എറണാകുളത്തേക്കേ?
ആ,
ആ ഒരു ഇതിന്റെ അഗ്രിമെന്റ് ചെയ്യാനുണ്ട്. അപ്പോ എന്താ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ.
അവളോടൊന്ന് പറയും.
അല്ലടാ, അതെ എനിക്കേ പിന്നെ ഞാൻ വരണാ?
ആ പിന്നെ അത് ശരി, വേറെ ആരാ വണ്ടി ഓടിക്കാൻ? വേറെ ആരുമില്ല.
അല്ലടാ, അത് ഞാൻ പെട്ടെന്ന് ഒരു അത്യാവശ്യം ഉണ്ടായടാ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്നാ.
എന്തൊക്കെ?
പിന്നെ ഇവളെ വീട്ടിലേ ഒരു അത്യാവശ്യം ഉണ്ട്. അപ്പൊ ഒന്ന് ഓളൈനായിട്ടൊന്ന്
അത് ഇതിന് പറഞ്ഞ് മനസ്സിലാക്കി, ഇപ്പൊ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കോളോട്. എന്റെ കൂടെ അല്ലേ?
പറഞ്ഞ. അതെ, എന്റെ കൂടെയാണ്. പക്ഷെ ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഓളോട് പറയാ?
അഡ്ജസ്റ്റ് ചെയ്യ്, വണ്ടി ഓടിക്കാൻ ആളില്ലടാ,
ഉം.
അതാണ്.
അതെ, ശരിയാവില്ലടാ, ഞാൻ ഇല്ല എന്തായാലും. ഓക്കെ എന്നാ.
ഏയ്
ഇല്ലാന്ന്, പിന്നെ നോക്കാം.
ശരി.
ഉമ്മ. കൂട്ടുകാരന്റെ കൂടെ കറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തായിരുന്നല്ലേ? മിനിമം വാതിലടച്ചിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിയെങ്കിലും വേണം. രണ്ടെണ്ണം കൂടി പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിക്കേ.
ഞാൻ ഇപ്പൊ പോയാ എന്താ കുഴപ്പം?
വാണേ ഒരു കുഴപ്പമില്ല. മിഞ്ഞാന്നത്തെ നാലാമത്തെയും പോലെ പോവുക വരിക പോവുക വരിക, അത് പറ്റില്ല. ഇതൊരു വീടാ, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊരു ഗ്രഹനാഥനാ ട്ടാ. വായിച്ചോ, ഊണുകാലാകുമ്പോ ഞാൻ കൊടുന്നേരാം. നിങ്ങളവിടെ കെടുത്തി ഇരുത്തിയാലും വിലസാ ഞാൻ പറഞ്ഞത്.
ഏടി, വേറൊന്നും ഉണ്ടാവില്ല, ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരൂലേ?
പൊട്ടിക്കണം.
വേണ്ട വേണ്ട, ഇജ്ജ് എന്താ ചെയ്തടാ, ഫോണ് കേടുവരുത്തല്ലേ. പൊയ്ക്കാ പൊയ്ക്കാ. ഏയ്, കല്ലത്തായി.